ഓണാഘോഷത്തിന് സമാപനമായി തൃശൂരിൽ ഇന്ന് പുലിക്കളി. ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള പുലിക്കളി സംഘങ്ങളിലെ മുന്നൂറിലേറെ പുലികൾ തൃശൂർ പട്ടണം കൈയടക്കും. സ്വദേശികളും വിദേശികളുമായി പതിനായിരങ്ങൾ പുലികളി കാണാൻ സ്വരാജ് റൗണ്ടിൽ സജീവമാകും. വൈകിട്ട് അഞ്ചിന് സ്വരാജ് റൗണ്ടിൽ നൈക്കനാൽ ജംഗ്ഷനിൽ പാട്ടുരായ്ക്കൽ ദേശത്തിന്റെ വരവോടെയാണ് പുലിക്കളിക്ക് തുടക്കമാവുക. അഞ്ഞൂറിലധികം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി വിന്യസിച്ചിട്ടുള്ളത്. നിഖിൽ പ്രമേഷും ഷഹദ റഹ്മാനുമാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം നിഖിൽ പ്രമേഷിലേക്ക്. നിഖിൽ, ഈ പുലിമടകളിലെ ഒരുക്കങ്ങൾ എങ്ങനെ മുന്നോ എങ്ങനെ പുരോഗമിക്കുന്നു?
വേണു, ഇവിടെ എവിടെ തിരിയുമ്പോഴും കുറെ തൃശ്ശൂരിന്റെ ബ്രാൻഡ് അംബാസഡർമാരെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. രാജേട്ടൻ, സുനിലേട്ടൻ, അങ്ങനെയുള്ള തൃശ്ശൂരിന്റെ ബ്രാൻഡ് അംബാസഡർമാരെ കാണാൻ കഴിയുന്നു. ഞങ്ങളിപ്പോ ഉള്ള സ്ഥലത്ത് ഒരു പ്രത്യേകതയുള്ളത് ഏറ്റവും പ്രായം കുറഞ്ഞ പുലി അല്ലെ രാജേട്ടാ?
അതെ അതെ. ഈ ഈ പുലിക്കളിയിൽ ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത നാല് വയസ്സുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ പുലി ഈ ദേശത്തിന് വേണ്ടിയിട്ടാണ് ഇറങ്ങാൻ പോകുന്നത്.
അവന്റെ പേരെ എനിക്ക് മനസ്സിലായില്ല, നമുക്ക് അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം.
രുദ്രപ്രയാഗ്, രുദ്രപ്രയാഗ്.
ഒന്ന് പറഞ്ഞേ.
ആ ഒന്ന് പറഞ്ഞ പേര് പറഞ്ഞ.
രുദ്രപ്രയാഗ്. അടിപൊളി. വേണു, ഏറ്റവും പ്രായം കുറഞ്ഞ നാല് വയസ്സ് അല്ലെ, നാല് വയസ്സ് പ്രായമുള്ള പുലിയാണ്. അവനാണ് ഇന്ന് ഈ ദേശത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവനിപ്പോ ഇനിയിപ്പോ മെയ്യെഴുത്തൊക്കെ തുടങ്ങും.
അല്ല, വേണുവിനോടൊരു കാര്യം പറഞ്ഞോട്ടെ. വേണു, ഈ പുലിക്കളിയുടെ ഒരു ഞങ്ങൾ തൃശ്ശൂർക്കാരൊരു സ്വകാര്യ അഹങ്കാരമായിട്ട് പറയും, പക്ഷെ പുലിക്കളിയുടെ തലമുറ തീർന്നിട്ടില്ല എന്ന് വളരെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്നൊരു ഘട്ടമാണ്. മറ്റൊരു സ്ഥലത്ത് നടക്കുന്ന പുലിക്കളിയല്ല തൃശ്ശൂരിലെ പുലിക്കളി. കാരണം തൃശ്ശൂരിലെ പുലിക്കളിക്ക് ചിട്ടവട്ടങ്ങളുണ്ട്, ആചാരാനുഷ്ഠാനങ്ങളുണ്ട്, അത് കൃത്യമായി കാത്തു സൂക്ഷിക്കും. മഹാഭൂരിപക്ഷവും തൊഴിലാളികളും സാധാരണക്കാരുമാണ് ഇതിൻ്റെ കലാകാരന്മാർ. എന്ന് മാത്രമല്ല, മറ്റൊരു പകർച്ചാട്ടവും ഇവർക്കില്ല. പച്ചയായ മനുഷ്യ ശരീരത്തിൽ ചായം പുരട്ടി ഏതാണ്ട് പത്ത് മുപ്പത്താറ് മണിക്കൂർ അതിൻ്റെ പ്രയാസം അനുഭവിച്ചാലും പുലിക്കളി എന്ന ആചാരത്തിൻ്റെ കരുത്തു പകരാൻ അരമണി കിലുക്കി അത് വന്യമായിട്ടുള്ളൊരു അസുരതാളമാണ്. ചെണ്ടയും ഇടയ്ക്കയും ഉടുക്കുമൊക്കെ കൊട്ടി അതങ്ങ് തിമർത്ത് കയറുമ്പോൾ തൃശ്ശൂരിൻ്റെ നഗരം ഇന്നിവർ പിടിച്ചു കുലുക്കും. ആ വിധത്തിൽ പുലിക്കളിയുടെ എല്ലാ വർണ്ണവിസ്മയങ്ങളും. സത്യത്തിൽ ഈ തൃശ്ശൂർക്കാർ ഇതിൽ വലിയ വികാരമുള്ളവരാണ്. ഗാനഗന്ധർവൻ യേശുദാസ് പണ്ടൊരു പാട്ടുപാടി, യൂസഫ് അലി കേച്ചേരി എഴുതിയ പാട്ടാണ്. യൂസഫ് അലി കേച്ചേരി അത്രയേറെ മഹാനാണ്, പാടുന്ന ഗാനഗന്ധർവൻ കേരളത്തിന് അത്രയേറെ പ്രിയപ്പെട്ടവനാണ്. മൂന്നോണ നാളിൽ പുലിക്കളി കാണാൻ മുറപ്പെണ്ണു വന്നെന്നെ കാത്തു നിന്നു എന്നാണ് അതിലെ വരി. ഗാനഗന്ധർവൻ പാടിയിട്ടും തൃശ്ശൂർക്കാർ സമ്മതിച്ചില്ല. തൃശ്ശൂർക്കാർ പറഞ്ഞു, ഗഡി പുലി ഇറങ്ങുന്നത് നാലോണത്തിലാണ്, എത്ര വലിയ ആളാണെങ്കിലും തിരുത്തി എഴുതിയേ തിരുത്തി പാടിയേ മതിയാകൂ എന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ തമാശയ്ക്ക് പറയാറുണ്ട്. തൃശ്ശൂർക്കാർക്ക് അതിൽ കൃത്യമായ നിഷ്ഠയുണ്ട്. ഇത്തവണ നാലോണ നാളിൽ പുലി ഇറങ്ങുമോ എന്നൊരു ആശങ്ക പൊതുവാളുകൾക്കിടയിലുണ്ടായിരുന്നു. കാരണം ചൂരൽമലയിലെ ദുരന്തം. ഞങ്ങളതിൽ കരുതിയത് ചൂരൽമല ദുരന്തത്തിന് ആത്മാർപ്പണം ചെയ്ത് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായം ചെയ്യുമ്പോഴും ഈ കലയെ നമുക്ക് വിട്ടുകൂടാ, ഈ കലാകാരന്മാരെ നമുക്ക് മറന്നുകൂടാ. അവരെത്രയോ കാലത്തിൻ്റെ അനുഭവങ്ങളിലൂടെ കാത്തിരുന്ന്. നേരത്തെ ചാത്തുണ്ണി പുലി ഉണ്ടായിരുന്നു, അറുപത് കൊല്ലം അറുപത് കൊല്ലം. ചാത്തുണ്ണിയേട്ടൻ പറയാറുള്ളത് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചിട്ടാണ് ഈ പുലികളിക്ക് ഇറങ്ങുക എന്നുള്ളതാണ്.
ഞാൻ ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റി.
അതെ, രണ്ടായിരത്തി പതിനേഴിൽ അവസാനം അയ്യന്തോളിൽ തന്നെ തിരിച്ചു വന്ന് ഇത് നടത്തി പിന്നെ രണ്ടു പത്ത് കാത്തിരുന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹം മരിക്കുന്നത്. അതുവരെ ഏതാണ്ട് ആറ് പതിറ്റാണ്ട് കാലം പുലിയായി വേഷം കെട്ടി. അതൊരു വലിയ സംഭവമായിരുന്നു.
നമുക്ക് ഈ പു- കുട്ടിപ്പുലിയുടെ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. അവരോടും കൂടെ ഒന്ന് സംസാരിച്ചു നോക്കാം. എന്താണ് കുഞ്ഞിനെ എത്തവണ പുലിയാക്കി ഇറക്കണം എന്ന് ചിന്തിക്കാനുള്ള ഒരു കാരണം എന്താ?
ഇല്ല, അവൻ തന്നെയാണ് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ഞങ്ങൾ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവനാണ് പറഞ്ഞത് അച്ഛൻ എനിക്ക് പുലിയാവണമെന്ന്. അപ്പോൾ അച്ഛൻ ഇവിടെ കമ്മിറ്റിക്കാരായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ അങ്ങനെ അവർ ഓക്കെ പറഞ്ഞ കാരണം അങ്ങനെ ആക്കിയതാണിത്.
നമ്മളിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് നിന്നിരുന്ന ഒരാളാണ് ഇയാള്. അപ്പൊ ഇയാളെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് കാണിക്കാം നമുക്ക്. ഒരുപാട് എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നു, ആ കുട്ടിപ്പുലി വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. നമുക്ക് ഒരാ ഒരാളെയും കൂടെ ഒരാളെയും കൂടെ ഞാൻ കാണിക്കാം. നമ്മുടെ ആ, ഇവിടുത്തെ കമ്മീഷണർ ആ, ആർ ഇളങ്കോ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ, അദ്ദേഹം ഒരു പുലിക്കളി പ്രേമിയൊക്കെയാണ്. ഞങ്ങൾ വയനാട്ടിൽ വെച്ചൊരു പരിചയം കൂടെ ഉണ്ട്. സാർ, എങ്ങനെയുണ്ട്? എല്ലാ മടകളിലും പോയോ?
അപ്പോൾ രണ്ട് സ്ഥലത്ത് പോയിട്ടുണ്ട്, ഇനിയും പോകണ ഒരു നാലഞ്ച് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇത്ര ആവേശമായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ പുലിയാട്ടമെന്ന് പറയും, അത് വേറെ രീതിയിലുള്ളതാണ്. പക്ഷേ ഇത്ര ആൾക്കാരുകളോ ഇത്ര ഒരു അധ്വാനമോ ഇത്ര സമയം തയ്യാറെടുപ്പോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും മുൻകാല വീഡിയോസും അതുപോലെ മുൻകാല പോലീസ് ക്രമീകരണങ്ങളും പഠിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഇപ്രാവശ്യം അഞ്ഞൂറിന് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്.
അതിലൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇത്തവണ നമ്മൾ സംഘാടകരുമായിട്ട് ആലോചിച്ചാണ് എല്ലായിടങ്ങളിലും ക്രമീകരണം ഏർപ്പെടുത്തിയെന്ന് പറഞ്ഞു, അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെയാണ്. സംഘാടകരോട് പോലീസ് തന്നെ ഒരു നാലഞ്ച് പ്രാവശ്യം മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് ഇന്നലെയും മീറ്റിംഗ് വിളിച്ച് ഇവരുടെ സമയക്രമവും അതുപോലെ ഇവരുടെ റൂട്ടുകളും ഒരിക്കൽ കൂടി നമ്മ കലന്ത് ആലോചിച്ച് ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ സംഘാടകർക്കും അതുപോലെ തന്നെ പുലികൾക്കും കാണികൾക്കും ഒരു ഭംഗിയായിട്ട് ഒരു മനോഹരമായിട്ട് ഒരു പുലിക്കളി ഇപ്രാവശ്യം ഒരുക്കാൻ കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്.
അപ്പൊ താങ്കൾക്കും നല്ല ഭംഗിയായിട്ട് പുലിക്കളി കാണാൻ കഴിയട്ടെ സാർ, എല്ലാ ആശംസകളും. അപ്പൊ ആ പുലികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു വേണു. ഇനി ഏതാണ്ട് മൂന്ന് മണിയോട് കൂടി പൂർണ്ണമായും മുഴുവൻ പുലികളും ഇവിടുന്ന് അരമണി കുലുക്കി കുമ്പ കുലുക്കി അങ്ങനെ സ്വരാജ് റൗണ്ടിനെ വിറപ്പിക്കാൻ ഇവിടെ നിന്നിറങ്ങും. വേണു.
ശരി, നിഖിൽ പ്രമേഷാണ് വിവരങ്ങൾ നൽകിയത്. ഷഹദ് റഹ്മാനും ചേരുന്നു. ഷഹദ് റഹ്മാൻ ഇപ്പോൾ ഉള്ളത് സീതാറാം മില്ലിന്റെ ആ ഭാഗത്താണ്. ഷഹദ്, എന്തൊക്കെയാണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
വേണു, അക്ഷരാർത്ഥത്തിൽ ഞങ്ങളെല്ലാവരും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അതിനു മുൻപ് ഒന്നിപ്പം ഈ സ്ലോ ആയിട്ട് നിൽക്കുന്ന പ്രേക്ഷകരെ ഒന്ന് ആവേശത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമുക്കൊപ്പം കുറെ അധികം പുലി പുലികളുണ്ട്. അപ്പൊ നമുക്കൊന്ന് ആർപ്പോ വിളിച്ചാലോ? ആർപ്പോ ആർപ്പോ. അപ്പം ഇത്തവണ നമുക്ക് നമുക്കൊപ്പം ഇറങ്ങുന്ന അല്ലെങ്കിൽ രണ്ട് പെൺപുലികളുണ്ട് നമുക്കൊപ്പം, അതുപോലെ തന്നെ പുരുഷ കേസരികളൊക്കെ തന്നെയുണ്ട്. കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ഇത്തവണ അനിയത്തിനെയും കൂടി കൂട്ടിയിട്ടാണോ വന്നിട്ടുള്ളത്?
പുതിയ ഒരാളെ കൂടി ഇറക്കി.
ആ, അപ്പം സപ്പോർട്ട് കൂടി വരിക.
അതെ അതെ, ഇൻസ്പിറേഷൻ ആണ്. അതെ അതെ, ഓരോ സ്ത്രീകൾക്കും ഉള്ള ഇൻസ്പിറേഷൻ അത്രേ ഉള്ളൂ.
എന്താ തോന്നി ചേച്ചി, എന്താ പറഞ്ഞത്? അതായത് ആദ്യം ഇങ്ങനെ പുലിയായിട്ട് ഇറങ്ങിയ സമയത്ത്?
അല്ല, ഒന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഞാൻ സത്യത്തിൽ ആളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കൂടെ നിൽക്കാൻ വേണ്ടി, ഹെൽപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു ആവേശം എല്ലാം കണ്ടിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു ആഗ്രഹമുണ്ട്, ഞാനും ഇറങ്ങിയാലോ എന്ന് ചോദിച്ചപ്പം സീതാറാം മിൽദേശത്തിലെ കൂട്ടായ്മ എല്ലാവരും എനിക്ക് ഹെൽപ്പ് ചെയ്തു. വളരെയധികം നന്ദിയുണ്ട് അവരോട്, എനിക്കൊരു അവസരം തന്നതിൽ.
ചേട്ടാ, ഇത് മൊത്തം കഴിഞ്ഞോ? പരിപാടി മൊത്തം കഴിഞ്ഞോ?
ഇനി കുറച്ച് ടച്ചിങ് കൂടി ബാ- ബാക്കിയുണ്ട്. ഉണ്ട്, സെറ്റാണ് ഫുൾ.
സെറ്റാണ്. ആദ്യമാണോ അല്ലെങ്കിൽ ഇതിനു മുമ്പ്?
ചെറുപ്പം തൊട്ടേ നമ്മൾ ഈ ഫീൽഡിൽ തന്നെ നമ്മൾ ദേശത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൂടെ ഉണ്ടാവാറുണ്ട്.
അപ്പൊ എനിക്ക് ഒന്ന് ഈ ആവേശം ഒന്ന് കുറച്ചും കൂടി ഹൈ ആക്കണം. അപ്പൊ അതിനെന്താ വേണ്ടത്?
പാട്ട് പാടയാ.
പാട്ട് പാടണം. അപ്പം തൃശ്ശൂരുകാർക്ക് ആ, തൃശ്ശൂരുകാരുടെ തനി പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടെ കൂടില്ലേ? കൂടെ കൂടില്ലേ? ഓക്കെ, എന്നാ നമുക്ക് തുടങ്ങാം. ആ, റെഡി, വൺ ടു.
കാന്താ ഞാനും വരാം ശ്രീ ശിവ പേരൂർ പൂരം കാണാൻ. കാന്താ പൂരം ശ്രീ ശിവ പേരൂർ പൂരം കാണാൻ. പൂരമെനിക്കൊന്ന് കാണണം കാന്താ, പൂരമെനിക്കൊന്ന് കാണണം കാന്താ. കാന്താ ഞാനും വരാം തൃശ്ശൂർ പൂരം കാണാൻ.
അങ്ങനെ വേണു, അപ്പം ഇവിടെ ഏതാ ഞങ്ങളെല്ലാവരും തയ്യാറാണ്. ഇനി കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പുലികളൊക്കെ തന്നെ തൃശ്ശൂരിന്റെ നഗരം കീഴടക്കാനായി അല്പസമയത്തിനകം ഇറങ്ങും, മണികൾ കിലുക്കിക്കൊണ്ട്.
ശരി, ഏഴ് ദേശങ്ങളുടെ പുലിമടകൾ അവസാനവട്ട തയ്യാറെടുപ്പിലാണ്. നിഖിൽ പ്രമേഷും ഷഹദ് റഹ്മാനുമാണ് വിവരങ്ങൾ നൽകിയത്.